തങ്ങളുടെ നയതന്ത്ര കാര്യാലയം ആക്രമിച്ച ഇസ്രയേലിന് നേരെ മുന്നൂറിലേറെ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇറാൻ തിരിച്ചടി നൽകിയിരുന്നു. എന്നാൽ ഇതിന് അല്പം വൈകിയാലും പ്രതികാരം ചെയ്യുമെന്ന് തന്നെയാണ് ഇസ്രയേൽ ധനമന്ത്രി പറയുന്നത്. തങ്ങളെ ആക്രമിച്ചതിനേക്കാൾ കടുത്ത രീതിയിൽ ഇറാനെതിരെ ആക്രമണം അഴിച്ചുവിടണമെന്ന് തീവ്ര വലതുപക്ഷക്കാരനായ ഇസ്രയേൽ മന്ത്രി ബെസാലെൽ സ്മോട്രിച്ച് ആവശ്യപ്പെടുന്നു. ടെഹ്റാനെ പിടിച്ചുലയ്ക്കുന്ന ഒരു ആക്രമണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട സ്മോട്രിച്ച് അങ്ങനെ ചെയ്താൽ തങ്ങളോട് കളിക്കരുതെന്ന് അവിടെയുള്ള മറ്റ് എല്ലാവരും മനസ്സിലാക്കുമെന്നും പറയുന്നു. ഇറാനെതിരെ ആനുപാതികമല്ലാത്ത ആക്രമണത്തിനാണ് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നത്. മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേലിൻ്റെ സ്ഥാനം രേഖപ്പെടുത്താൻ ഈ പ്രതികാരം വളരെ അത്യാവശ്യമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം ഇറാനെതിരെ ഇസ്രയേൽ നടത്തുന്ന ഏറ്റവും ചെറിയ നീക്കത്തിന് പോലും തങ്ങൾ കനത്ത പ്രഹരം നൽകുമെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ബുധനാഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. ടെഹ്റാന് സമീപം നടന്ന വാർഷിക സൈനിക പരേഡിൽ സൈനികരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ സായുധ സേന എന്തിനും തയ്യാറാണെന്ന് ഈ ഓപ്പറേഷൻ തെളിയിച്ചു. സൈനിസ്റ്റ് ഭരണകൂടത്തിൻ്റെ അപ്രമാദിത്വം തകർന്നു വീണുവെന്നും അദ്ദേഹം പറഞ്ഞു. സത്യസന്ധമായ വാഗ്ദത്തം എന്നാണ് ശനിയാഴ്ച രാത്രി നടത്തിയ ആക്രമണത്തെ ഇറാൻ വിശേഷിപ്പിക്കുന്നത്. ഏപ്രിൽ പതിനേഴിന് നടന്ന സൈനിക പരേഡിൽ ഇറാനിയൻ സായുധ സേന ഡ്രോണുകളും ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും ഉൾപ്പെടെ നിരവധി സൈനിക ഉപകരണങ്ങൾ പ്രദർശിപ്പിച്ചു. അബാബിൽ, അരാഷ്, മുജാഹിർ ഡ്രോണുകളുടെ വിവിധ വേർഷനുകളും മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളും S three hundred air defence missile സിസ്റ്റവും അവർ പുറത്തെടുത്തിരുന്നു. എന്നാൽ മുൻ വർഷങ്ങളിൽ ചെയ്തതുപോലെ ഇത്തവണ ഈ പരേഡിൻ്റെ ലൈവ് സംപ്രേഷണം ഉണ്ടായിരുന്നില്ല. കൂടാതെ തലസ്ഥാനമായ ടെഹ്റാനിൻ്റെ തെക്ക് ഭാഗത്തുള്ള ഹൈവേയിൽ സാധാരണ നടക്കാറുള്ള ഈ പരേഡ് ഇത്തവണ നഗരത്തിന് വടക്കുള്ള ഒരു സൈനിക ബാരക്കിലേക്ക് അവർ മാറ്റുകയും ചെയ്തു. അതിനർത്ഥം ലോകം കാണാത്ത ചിലതൊക്കെ അവരുടെ കയ്യിൽ ഉണ്ടെന്ന് തന്നെയാണ്. അതിനിടെ ചെങ്കടലിൽ ഇറാനിയൻ വാണിജ്യ കപ്പലുകൾക്ക് നാവികസേനാ കപ്പലുകൾ അകമ്പടി സേവിക്കുമെന്നും അവരുടെ സുരക്ഷ ഉറപ്പാക്കുമെന്നും ഇറാൻ നാവികസേനാ കമാൻഡർ ഷഹറാം ഇറാനി പ്രഖ്യാപിച്ചു. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകൾക്കും തങ്ങളുടെ യുദ്ധക്കപ്പലുകൾ അകമ്പടി നൽകാൻ തയ്യാറാണെന്നും അദ്ദേഹം പറയുന്നു. ചെങ്കടലിൽ നാവിക ദൗത്യം ശക്തമാക്കാൻ കൂടുതൽ യുദ്ധക്കപ്പലുകൾ ആവശ്യമാണെന്ന് യൂറോപ്യൻ യൂണിയൻ പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഇറാന്റെ ഈ മറുപടി പ്രസ്താവന. തൽക്കാലം രംഗം ശാന്തമാണെങ്കിലും ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇരു രാജ്യവും നൽകുന്ന സൂചനകൾ.